ദേഹപ്രകൃതിക്ക് രോഗാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഔഷധങ്ങളും ജീവിത രീതികളും ഭക്ഷണ രീതികളും ശീലിക്കാനായിട്ട് തയ്യാറാവണം. ഇതിനായിട്ട് ഒന്നാമത്തെ ഒറ്റമൂലി പറഞ്ഞുതരാം. അതിനായിട്ട് നമുക്ക് രണ്ട് ഐറ്റം വേണം. ശുദ്ധി ചെയ്ത കൊടുവേലിക്കിഴങ്ങ് വേണം, അതുപോലെ തന്നെ ചിറ്റമൃതം വേണം. ചിറ്റമൃതന്റെ ആരും മൊരിയും നീക്കിയിട്ട് കഷ്ണങ്ങളാക്കി കഴുകി കൊത്തി നുറുക്കി ചതച്ചെടുക്കുക. അതുപോലെ കൊടുവേലിക്കിഴങ്ങ് ശുദ്ധി ചെയ്തതാണ് കേട്ടോ. ഇത് രണ്ടും തുല്യ അളവിലെടുത്തിട്ട് വിധിപ്രകാരം കഷായം വെക്കുക. എന്നിട്ട് അതിങ്ങനെ കുറുക്കി കുറുക്കി വറ്റിച്ചെടുത്തിട്ട് വിധിപ്രകാരം കഷായം വെക്കുക എന്ന് പറയുമ്പോൾ നമുക്കിത് രണ്ടും കൂടി ഒരു 60 ഗ്രാം ആണെങ്കിൽ ഒരു 1.25 ലിറ്റർ കഷ്ടി വെള്ളത്തിൽ കഷായം വെക്കണം. എന്നിട്ടത് നാലിലൊന്നാക്കി ചെറുതീകരിച്ച് വറ്റിച്ചെടുക്കണം. എന്നിട്ടത് അരിച്ചെടുത്തിട്ട് വീണ്ടും കുറുക്കി കുറുക്കി നമുക്കതിങ്ങനെ ഒരു തിക്ക് പേസ്റ്റ് പോലെ ആക്കണം. എന്നിട്ട് നിഴലിൽ വെച്ച് ഉണക്കിയെടുക്കണം. അപ്പൊ അതിങ്ങനെ വളരെ തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയോട് കൂടിയിട്ടുള്ള ഒരു ജെല്ലി പോലെയാകും. എന്നിട്ട് അത് കുരുമുളകിന്റെ വലുപ്പത്തിൽ ഉരുട്ടിയെടുത്തിട്ട് വീണ്ടും നിഴലിൽ ഒന്നും കൂടെ ഉണക്കി ചെറിയ ഗുളികകളായിട്ട് സൂക്ഷിക്കുക. ഇത് ഒന്ന് വീതം 3 നേരം ഭക്ഷണത്തിന് മുൻപ് പതിവായിട്ട് സേവിക്കുന്നത് ഈ കവചമായിട്ടുള്ള പ്രമേഹം നിയന്ത്രിക്കുന്നതിന് സഹായകരമാകുന്നു. ഇത് സത്യത്തിൽ ഒരു മേമ്പൊടിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന്റെ കൂടെ ഉപയോഗിക്കേണ്ട ഒരു കഷായം കൂടെ രണ്ടാമത്തെ ഒറ്റമൂലിയിൽ.